കാണാൻ വേണ്ടിയിട്ട്, അവസാനം ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ ഒഴുകിയെത്തി. യഥാർത്ഥത്തിൽ VS നൽകുന്ന സന്ദേശം എന്താണ്?
അല്ല, ഇതിനെ നമ്മൾ വേറൊരു വളരെ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിൽ വേണം നമ്മളിതിനെ വിലയിരുത്താൻ. അതിലതൊരു പ്രധാനപ്പെട്ട ഘടകം, കഴിഞ്ഞ 6 വർഷം VS തീർച്ചയായും നിശബ്ദനായിരുന്നു. VS ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും നമ്മൾ അറിയാതെ വിധത്തിൽ VS പിന്നെ ഒരു വീട്ടിനകത്ത്, VSന്റെ വീട്ടിനകത്ത്, മകന്റെ വീട്ടിനകത്ത് VS അവിടെ മൗനിയായി കൂടുകയായിരുന്നു. സ്വാഭാവികമായും പിന്നെ VSനെ എതിർക്കുന്ന പക്ഷത്തിന്റെ, അതായത് മൂലധന രാഷ്ട്രീയത്തിന്റെ പക്ഷത്തിന്റെ ആളുകൾ അതിശക്തമായ രീതിയിൽ സാമൂഹ്യ രംഗങ്ങളിൽ ഇടപെടുകയും ഭരണപരമായ മേഖലയിൽ അവരുടെ പിന്നെ കുത്തകാധികാരം അതിനിർണായകമായി സ്വാധീനിക്കാൻ എല്ലാ വൃത്തികേടുകളും പിന്നെ നിർബാധമെന്നോണം നിർദ്ദയമായി നടപ്പാക്കി വരികയും ചെയ്ത ചുറ്റുപാടായിരുന്നു ഈ പറയുന്ന കാലയളവിലെല്ലാം ഉണ്ടായിരുന്നത്.
ഉം.
അവിടെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, VS പിന്നെ അതായത് ഇങ്ങനെ മറഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് ഇപ്പൊ പൊതു മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് VS മാറുന്നതിന് മുൻപായി കേരളീയ പൊതുസമൂഹത്തിനകത്ത് VS നൽകിയിരിക്കുന്ന ഒട്ടനവധി സന്ദേശങ്ങളുണ്ടായിരുന്നു, വളരെ ഗൗരവതരമായ സന്ദേശങ്ങൾ. ആ സന്ദേശങ്ങളെന്ന് പറയുന്നത് കേവലമായ ഒരു സർക്കാരിന്റെ സന്ദേശം മാത്രമായിരുന്നില്ല. ഇതൊക്കെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സംവിധാനത്തിന്റെ ഗിരിമയെക്കുറിച്ചുള്ള സംഭാഷണങ്ങളായിരുന്നില്ല. മറിച്ച് നിങ്ങളും ഞാനും നമ്മളും വരും തലമുറയും ജീവിക്കുന്ന നമ്മുടെ ഭൂമിയെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ചുള്ള, നമ്മുടെ പാരിസ്ഥിതിക വിഷയത്തെക്കുറിച്ചുള്ള വളരെ അഗാധമായ ഉത്കണ്ഠയും വിഹ്വലതയുമാണ് VS ഏറ്റവും ശക്തമായി പ്രകടിപ്പിച്ചിരുന്നത്. അതോടൊപ്പം അതിൽ ഏറ്റവും കൂടുതൽ അരഞ്ഞു പോകുന്നത്, അതായത് പരിസ്ഥിതിയെ എങ്ങനെയാണോ നാം നിർദ്ദയമായി ദ്രോഹിച്ചു കളയുന്നത്, പിന്നെ ഒഴിവാക്കി കളയുന്നത്, അതുപോലെ തന്നെ പിന്നെ അബാൻഡൻ ചെയ്യപ്പെടുന്ന, ഇഗ്നോർ ചെയ്യപ്പെടുന്ന സ്ത്രീകളുടെ വിഹ്വലതകളുമായിരുന്നു VS ഏറ്റവും ഗൗരവതരമായി ഈ കേരളത്തിലെ പൊളിറ്റിക്കൽ സെനാരിയോയിൽ അയാൾ ഉയർത്തിയത്. ഈ ഉയർത്തിയ പക്ഷത്തിന് കിട്ടിയിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു നമ്മുടെ വർത്തമാനകാല കേരളത്തിനകത്ത് വന്നിരിക്കുന്ന ആശാവർക്കർമാരുടെ സമരം.
ഉം.
ഈ ആശാവർക്കർമാരുടെ സമരം വരുമ്പോൾ ആ സമരത്തെ എന്താന്ന് പറഞ്ഞാൽ കേരളത്തെ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നെ മുഖ്യമന്ത്രി, പാർട്ടി CPM മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന ഒരാൾ സമരം ചെയ്തെന്തെങ്കിലും അങ്ങ് നേടിക്കളയാമെന്ന് വല്ലാതെ മോഹിക്കരുത്.
ഉം.
ഇതാണ് അയാൾ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്.
ഉം.
അതോടൊപ്പം തന്നെ CITU നേതാക്കന്മാരായിരിക്കുന്ന ഈ എളമരം കരീം പോലുള്ള യൂസ്ലെസ്സുകൾ വളരെ മോശമായി, വളരെ വളരെ മ്ലേച്ഛമായ രീതിയിൽ ഈ സമരം ചെയ്ത തൊഴിലാളികളെ ആക്ഷേപിക്കുകയുമാണ്.
ഉം. ഉം. ഉം.
VS വാസ്തവത്തിൽ ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. VS അദ്ദേഹത്തിന്റെ പിന്നെ എന്താ പറയുക, വിശ്രമമുറിക്കകത്തിരുന്ന് സംസാരിക്കാനുള്ള പിന്നെ കഴിവ് പോലും നഷ്ടപ്പെട്ടു എന്നെല്ലാം പറയുന്നുണ്ട്. എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച് പോലും.
ഉം.
അതായത് നമ്മൾ അത് വേറെ ചർച്ച ചെയ്യേണ്ടുന്നൊരു വിഷയമാണ്. എങ്ങനെയാണ് പിന്നെ അമേരിക്കൻ പര്യടനവും അതല്ല പിന്നെ സെൻട്രൽ കമ്മിറ്റി യോഗവും കഴിഞ്ഞ് തിരക്കുകളെല്ലാം കഴിയുമ്പോൾ VS പിന്നെ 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 വെന്റിലേറ്റർ VSൽ നിന്ന് പിന്നെ VSനെ മാറ്റുന്നത്, ഇതൊക്കെ ശരിക്കും വാസ്തവത്തിൽ വേറൊരു രീതി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്. അതെന്തോ ആവട്ടെ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്ന വിഷയം വെച്ചാൽ അങ്ങനെ വരുന്ന ഈ ആശാവർക്കർമാരുടെ സമരം ഇങ്ങനെ കത്തിക്കാളിയിട്ട് പോലും കേരളം മുഴുവൻ തന്നെ പര്യടനം നടത്തിയിട്ട് പോലും ഒന്നും ആവാതെ നിൽക്കുന്ന ഒരു ചിത്രവും കൂടി നമ്മുടെ ഈ പറയുന്ന ചെറുതെങ്കിലും വളരെ വിശാലമായിരിക്കുന്ന ഒരു സിനാരിയോ ഉള്ള കേരളത്തിനകത്ത് നിൽക്കുകയാണ്. ഇവിടെയാണ് VS എന്താവുന്നത്? VS പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങൾ അറിയാതെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വരുന്നു ഈ കാലവർഷത്തിന്റെ ഭാഗമായി വരുന്ന മുഴുവൻ റോഡുകളും തകരുന്നു, മുഴുവൻ റോഡുകളും തകരുന്നു. വടക്കും തെക്കും പിന്നെ പിന്നെ ഭേദമന്യേ എല്ലാ റോഡുകളും തകരുകയാണ്. അതിനനുസരിച്ച് ഒട്ടനവധി എന്താ പറയുക ഉരുൾപൊട്ടലുകൾ, പിന്നെ മലയിടിച്ചലുകൾ, മണ്ണിടിച്ചലുകൾ, ഇങ്ങനെ വരാവുന്ന ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളും വരുന്നു. ഈ പ്രകൃതി ദുരന്തം എന്ന് പറയുന്ന ഈ വാക്ക് പോലും നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നീട് കേൾക്കുക. പ്രകൃതി ദുരന്തം പ്രകൃതി മാത്രമായി ഉണ്ടാക്കുന്ന ദുരന്തമല്ല അത്, മറിച്ച് പ്രകൃതിയുടെ മേലെ മനുഷ്യനെ ഏൽപ്പിക്കുന്ന ആഘാതത്തിന്റെ ഭാഗമായി ഉണ്ടാവുന്ന ദുരന്തമാണത്. ഈ സംഭവത്തെക്കുറിച്ച് വളരെ കൃത്യമായി ഓർമ്മിപ്പിക്കുമ്പോഴാണ് VSന്റെ വളരെ പ്രസിദ്ധമായിരിക്കുന്ന തണ്ണീർത്തടത്തിനായി പിന്നെ സംരക്ഷണത്തിനായിട്ട് സമരം, നെൽവയൽ സംരക്ഷണ സമരം, പാരിസ്ഥിതിക സംഭവത്തിലൂടെ ഇത്തരം സമരങ്ങൾ, മതികെട്ടാൻ സംഭവത്തിലെ സമരം, ഇത്തരം സംഭവങ്ങളെ നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ഒരാളായി VS എങ്ങനെ മാറി? ഇതാണ് വാസ്തവത്തിൽ VS ഈ പറയുന്ന പുതിയ തലമുറ. അവിടെയാണ് പിന്നെ ഗൗതം പറഞ്ഞിരിക്കുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ടിരിക്കുന്നവരും ചെറുപ്പക്കാരും കുട്ടികളും പിന്നെ പിന്നെ വൃദ്ധന്മാരും ആബാല വൃദ്ധം ജനങ്ങൾ ഇരച്ചിരച്ചു വരിക. കാരണം ഇനി ഇത്തരത്തിലുള്ള സംഭവത്തെ പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കാൻ പറയുന്നവരൊരു ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഒരുപാട് ബുദ്ധിജീവികളൊക്കെ ഉണ്ട്, അത് ശരിയാണ്. പക്ഷെ പൊതുജന മധ്യത്തിൽ അവതരിപ്പിച്ച് നിങ്ങളുടെ ഈ വിഷയത്തിനകത്ത് ഒരു പോരാളിയായി ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് പറയുന്ന വിശ്വാസ്യതയുള്ള മറ്റൊരു നേതാവായി, ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് വാസ്തവത്തിൽ VSന്റെ പിന്നെ പിന്നെ എന്താ പറയാ പിന്നെ മരണാനന്തരമുള്ള VSന്റെ യാത്ര. ആ യാത്രയിൽ VS കേരളത്തിലെ മുഴുവൻ ജനങ്ങളോട് പറഞ്ഞത്. അവിടെയാണ് വാസ്തവത്തിൽ VS എന്തായിത്തീരുന്നത്. ഇവിടെ നമ്മൾ കാണുന്ന വേറെ നമ്മൾ എടുക്കുക, ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ, പക്ഷെ ഒരുപക്ഷെ സാർവദേശീയ തലത്തിൽ പിന്നെ ആഗോളതലത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ മാർക്സും എംഗൽസും പിന്നെ പാരിസ്ഥിതിക വിഷയങ്ങളെ കുറിച്ച് വളരെ ഗൗരവതരമായി പിന്നെ പരിഗണിച്ചിട്ടില്ല എന്നല്ല, വളരെ സീരിയസ് ആയി പറയുമ്പോൾ പോലും മാർക്സും എംഗൽസും ഏറ്റവും ഫോക്കസ് ചെയ്തിരിക്കുന്ന പിന്നെ ഘടകം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വ്യവസ്ഥിതിയുടെ വിഷയമാണ്. ഈ ഒരു മുതലാളിത്ത പിന്നെ സാമൂഹ്യ വ്യവസ്ഥക്കകത്ത് ഉൽപാദന ശക്തികൾ, ഉൽപാദന ബന്ധങ്ങൾ, അതുണ്ടാക്കുന്ന അവസ്ഥയും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എന്ത് എന്ന രീതിയിലും അതിനകത്തുണ്ടാക്കുന്ന അധ്വാനത്തിന്റെ വിഷയവുമാണ് ഏറ്റവും കൂടുതൽ മാർക്സും എംഗൽസും പിന്നെ അഡ്രസ് ചെയ്തത്. ഈ അഡ്രസ് ചെയ്തിരിക്കുന്ന ഘട്ടത്തിലും കൂടിയാണ് പിന്നെ എംഗൽസിന്റെ പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത, ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ എന്ന് പറയുന്ന ഒരു പുസ്തകം വളരെ പ്രധാനമായിട്ട് ലോകത്തിൽ വളരെ വളരെ അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു വിഷയം ഇന്നും വളരെ സീരിയസ് ആയി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് പ്രകൃതി ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ ഈ സംഭവം വരുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിനകത്തേക്ക് എടുക്കുമ്പോൾ യൂറോപ്പിൽ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയമാണിത്. അപ്പൊ യൂറോപ്പിൽ വളരെ പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെയാണ് ഈ തരത്തിലുണ്ടാക്കുന്ന പാരിസ്ഥിതിക വിഷയങ്ങൾ യൂറോപ്പിൽ വളരെ ഗൗരവതരമായി ഇന്നും ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഉണ്ടാവുന്നത്. മറ്റല്ലാതെ നിഗളിയിൽ ആളുകൾ പറയുന്ന പോലെയല്ല.
അതേ സമയത്ത് തന്നെ നമ്മൾ എടുക്കുക
ഈ എന്താണ് ഈ പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മികത?
പ്രകൃതിയുടെ, അതായത് പ്രകൃതി എങ്ങനെയാണ്, പ്രകൃതിയുടെ ചലനം എന്താണ്, ഈ ചലനത്തിനകത്ത് പിന്നെ പ്രകൃതിയുടെ മേലെ മനുഷ്യനെ ഏൽപ്പിക്കുന്ന ഓരോ ആഘാതങ്ങളും എങ്ങനെയാണ് അത് പിന്നെ മനുഷ്യനെ തിരിച്ച് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു പഠനമാണ് സാധനം. അതിനകത്ത് എങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു സാധനമുണ്ട്. നിങ്ങൾ ഒരു പിന്നെ മനുഷ്യന്റെ അധ്വാനത്തിന്റെ ശക്തി എന്താണെന്ന് അറിയാതിരിക്കുന്ന ഒരു കന്നി മണ്ണ്, ആ കന്നി മണ്ണിനകത്ത് അധ്വാന ശക്തിയുടെ ഭാഗമായി ഉൽപാദന ഉപകരണങ്ങൾ, അന്നത്തെ പരിമിതമായ ഉൽപാദന ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ ആഘാതമേൽപ്പിച്ച് വിത്ത് വിതക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതും അതിൽ കൂടുതലും ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾക്ക് തരും. രണ്ടാം ഘട്ടത്തിലും ചിലപ്പോൾ ഇത് തന്നേക്കാം. മൂന്നാം തവണയും ഇത് ആവർത്തിച്ചാൽ ഇതെന്ത് കൊണ്ടുപോകും? മൊത്തം ഇത് പ്രകൃതി കൊണ്ടുപോകും. അത് വിധിവിശ്വാസത്തിന്റെ ഭാഗമല്ല. പ്രകൃതിയെ നാം എത്രമാത്രം, അതായത് പ്രകൃതിക്ക് പ്രകൃതിയുടേതായിരിക്കുന്ന നിയമങ്ങളുണ്ട്. ഈ പ്രകൃതിയുടെ നിയമത്തിന്റെ മേലെ നമുക്ക് ചെയ്യാവുന്ന സംഭവം എന്താണ്? ശരിക്കും ഒറ്റ സംഭവം മാത്രമേ മനുഷ്യന് ചെയ്യാനുള്ളൂ വരുന്നത്. അതിനെ പരമാവധി പ്രകൃതിയും മനുഷ്യനും തമ്മിൽ സമരസപ്പെട്ടു പോകാവുന്ന രീതിയിൽ അതിനെ പരിവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. മറിച്ച് ഈ ആധുനികമായിരിക്കുന്ന മുതലാളിത്ത ഉൽപാദന ഉപകരണങ്ങൾ, ഉൽപാദന ശക്തി, വികാസം, ഉൽപാദന ഉപകരണങ്ങൾ കണ്ടുപിടിച്ചത്, പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, ഇതിന് ശേഷം പിന്നീട് എന്തായെന്ന് പറഞ്ഞാൽ പ്രകൃതിയിലുള്ള വിഭവങ്ങൾ മുഴുവൻ തന്നെ കൊള്ളയടിക്കുക എന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. മുഴുവൻ കൊള്ളയടിക്കുക, സമസ്തവും കൊള്ളയടിക്കുക. ഇവിടെയാണ് ലാഭം എന്ന് പറയുന്ന ഒരു വിഷയം വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമായിട്ട് ലാഭം. ഈ ലാഭം ഇങ്ങനെ കൊയ്യുന്നതിനായി സമം മുഴുവൻ കൊള്ളയടിക്കുമ്പോൾ ഇവിടെയാണ് തർക്കമുണ്ടാവുന്നത്. കാരണം പ്രകൃതിയിലെ വിഭവങ്ങൾ എന്താണ്? ലിമിറ്റഡ് ആണ്. ഈ പരിമിതമായ വിഭവങ്ങൾ ആർക്ക് അമിതമായി കൊള്ളയടിക്കാൻ കഴിയുന്നതിനനുസരിച്ചാണ് എന്തുണ്ടാവുന്നത്? ഇതിനകത്താണ് സത്യത്തിൽ പിന്നെ മത്സരം ഉണ്ടാവുന്നത്. ഈ മത്സരാധിഷ്ഠിതമായിരിക്കുന്ന ലോകത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും വിരൂപമായ ഒരു ചിത്രമാണ് വാസ്തവത്തിൽ നമുക്കിപ്പോ നമ്മുടെ പിന്നെ മാവോവിന്റെ ചൈന നമുക്കിപ്പോ തരുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായശാലകൾ ഉണ്ടാക്കി സമസ്ത സാധനവും കൊള്ളയടിച്ച്, സമസ്ത പ്രകൃതി വിഭവങ്ങളും കൊള്ളയടിച്ച് അത് ഏതാണ്ടെന്താ പറഞ്ഞാൽ ഒഴിഞ്ഞ കപ്പണ പോലെയായി. നമ്മുടെ നാടൻ ഭാഷയിൽ പറയുന്ന കപ്പണയില്ലേ, കല്ല് കൊത്തിയ കപ്പണ, ഈ കല്ല് കൊത്തിയ കപ്പണ പോലെയോ കോറി പോലെയോ ആയി ഈ പറയുന്ന ചൈന മാറുകയാണ്. അതിനനുസരിച്ച് നമ്മുടെ മുമ്പിൽ മോഹിപ്പിക്കുന്ന ഒട്ടനവധി എന്താ പറയുക പിന്നെ പിന്നെ നിർമ്മാണ പ്രവൃത്തികൾ, ഒരുപക്ഷെ ലോകത്തിൽ അത്ഭുതകരങ്ങളായ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ വിഭവങ്ങളെല്ലാം തന്നെ അവിടുന്ന് പിന്നെ പ്രകൃതിയിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ടുപോയി ഇത്രയും സംഭവങ്ങൾ നിർമ്മിച്ചെടുക്കുമ്പോൾ നാളത്തെ തലമുറക്ക് നിങ്ങൾ എന്ത് നൽകും? ഇതാണ് ചോദ്യം. എന്ത് നൽകും? ഈ ചോദ്യത്തിന്റെ ആദ്യമായിരിക്കുന്ന ഒരു സംഭവമാണ് വളരെ ശാസ്ത്രീയമായി എംഗൽസ് ഉന്നയിച്ച് അതാണ് ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ എന്ന സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന സാധനം. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പ്രകൃതിക്കാർ ഈ പാരിസ്ഥിതിക വിഷയങ്ങളുടെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ, വിഷയങ്ങൾ മുഴുവൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണ്. അത്തരം വിഷയങ്ങളെ കേരളത്തിനകത്ത് ഏറ്റവും സീരിയസ് ആയി കൊണ്ടുവന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഇവിടെ ആദ്യമായി നമ്മൾ നോക്കേണ്ട സംഭവം വെച്ചാൽ ഇടുക്കി ഡാം പണിയുന്നതാണ്. ഇടുക്കി ഡാം പണിയുന്ന സമയത്താണ് നമുക്ക് എന്ത് മരങ്ങൾ മുറിക്കേണ്ടുന്ന വിഷയം വരുന്നു. ഒരുപാട് സംഭവങ്ങൾ പിന്നെ കുടിയൊഴിപ്പിക്കേണ്ട വിഷയം, ഇങ്ങനെ ഒട്ടനവധി ഒട്ടനവധി. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതുവരെ അഭിമുഖീകരിക്കാത്തൊരു വിഷയമായിരുന്നു. അത് അഭിമുഖീകരിച്ചിട്ടില്ല.
അപ്പൊ ഈ വിഷയത്തിനകത്ത് ഒരു വിഷയം വരുമ്പോൾ സുഗതകുമാരി ടീച്ചർ, അത് സുഗതകുമാരി ടീച്ചർ ഈ വിഷയത്തിനകത്ത് പിന്നെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന നിലപാടെടുക്കുകയാണ്. ഇ ബാലാനന്ദൻ, ഈ പിന്നെ CPM പഴയ സെൻട്രൽ കമ്മിറ്റി നമ്മൾ CITയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമായിരിക്കുന്ന സി ബാലാനന്ദൻ, ഇവരൊക്കെ ഇതിനകത്തൊരു നിലപാടെടുക്കുമ്പോൾ സി അച്യുതമേനോൻ പിന്നെ വേറൊരു നിലപാടെടുക്കും. ഈ ഒരു നിലപാടിൽ എടുക്കുമ്പോൾ പോലും ഇവരെല്ലാം കാണുന്ന ഒരു വിഷയം എവിടെയാണെന്ന് പറഞ്ഞാൽ പിന്നെ തൊഴിലും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തൊഴിലാളി കിട്ടുന്ന പിന്നെ മെച്ചവുമായിരുന്നു. ഈ തൊഴിലും തൊഴിലാളി കിട്ടുന്ന മെച്ചവും വളരെ പ്രധാനമായി നിൽക്കുന്ന ഘട്ടത്തിൽ പോലും അത് പിന്നീട് ഉണ്ടാക്കാൻ പോകുന്ന പാരിസ്ഥിതിക ആഘാതം എന്നൊരു സംഭവത്തെക്കുറിച്ചുണ്ടാക്കുന്ന വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നിടത്തേക്ക് നമ്മൾ വികസിക്കുകയാണ് ചെയ്തത്. ഈ വികസിക്കുന്നുണ്ടായിരിക്കുന്ന പൗരബോധം, പാരിസ്ഥിതിക ബോധം നമ്മൾ പിന്നീട് പിന്നീട് ഉണ്ടാക്കി തന്നത് ആരാണെന്നുള്ളതാണ്. ആ ഉണ്ടാക്കി തന്നിരിക്കുന്ന അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പുറത്തെ മറ്റേ ഇതില്ലേ പിന്നെ പിന്നെ കൊല്ലം ജില്ലയിലുള്ള ആ വെള്ളച്ചാട്ടത്തില്ലേ അവിടെ കൊണ്ടുപോയി നമുക്ക് പിന്നെ അണക്കെട്ട് കെട്ടണം എന്ന് പറയുമ്പോൾ അത് പാടില്ല എന്ന് പറയാവുന്ന ഒരു വിഷയം ഉണ്ടാവുന്നു.
ആ ആ ഉം.
അത് പാടില്ല എന്ന് പറയാവുന്ന വിഷയം ഉണ്ടാവുന്നു.
ഉം.
അതുപോലെ തന്നെ സൈലന്റ് വാലി, ഈ ഇങ്ങനെ വരുന്ന പാരിസ്ഥിതിക അവബോധങ്ങൾ നിർമ്മിക്കുന്നതിൽ അതിനിർണായകമായ പങ്ക് VS വഹിച്ചു.
ഉം.
അതാണ് അതൊരിക്കലും നമ്മൾ VS പ്രതീക്ഷിക്കാത്തതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, കാരണം കർക്കശക്കാരനായിരിക്കുന്ന ഒരു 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 പാർട്ടിക്കാരൻ, ആളുകളോട് വളരെ മുരട്ട് രീതിയിൽ മാത്രം സംസാരിക്കുന്നയാൾ, രണ്ടും കൂടെ ചലിക്കാത്ത ഒരാൾ, ഇങ്ങനെയെല്ലാം പറയുന്ന വിശേഷണങ്ങളാൽ ബന്ധിക്കപ്പെട്ടു പോയിരിക്കുന്ന VS Achuthanandan എന്ന് പറയുന്ന ഒരാൾ VS എന്താകുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് തികച്ചും മോചിതമാക്കപ്പെടുക മാത്രമല്ല, ഇതെങ്ങനെയാണ് ഒരു പുതിയ തലമുറയുടെ വലിയ രാഷ്ട്രീയ പാഠശാലയായി മാറുന്നത് എന്ന് പറയാവുന്ന ഒരു അവബോധം നിർമ്മിക്കുന്നു എന്നതാണ് VS ശരിക്കും കാലാതീതമായ ഒരു മനുഷ്യനായി മാറുന്നത്, കാലാതീതമായ ഒരു വിപ്ലവകാരിയായി VS രൂപാന്തരപ്പെട്ടത്.
ഉം.
ഈ രൂപാന്തരപ്പെടുന്ന പ്രക്രിയയാണ് വാസ്തവത്തിൽ. അത് ശരിക്കും മാർക്സിസത്തിന്റെ പ്രക്രിയയാണത്. അത് മാർക്സിസത്തിന്റെ പ്രക്രിയയാണ്.
ഉം.
എന്നാൽ നേരെ മറിച്ച് നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഈ പറയുന്ന മുഖ്യമന്ത്രി പരിവാരങ്ങളും ഉൾക്കൊള്ളുന്ന പിന്നെ കള്ളന്മാരുടെ ഒരു മടയുണ്ടല്ലോ, ഈ കള്ളന്മാരുടെ മട ചെയ്യുന്നത് മുഴുവൻ നേരെ തിരിച്ചാണ്.
ഉം. ഉം.
തെക്ക് വടക്ക് വ്യത്യാസമില്ലാത്ത റോഡുകൾ ഒന്നൊന്നായി ഇടിയുന്നു, ഒന്നൊന്നായി ഇടിയുന്നു.
ഉം.
അരുത് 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 1000 തവണ പറഞ്ഞിരിക്കുന്ന ഒരാളാണ് മറ്റ് പ്രധാനപ്പെട്ടിരിക്കുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരോടൊപ്പം തന്നെ ഏറ്റവും ശക്തമായി പൊതുജനത്തോട് വിളിച്ചു പറഞ്ഞ് അലറി പറഞ്ഞിരിക്കുന്ന ഒരാളായിരുന്നു VS Achuthanandan. അതായിരുന്നു കീഴാറ്റൂർ നാം കണ്ടത്.
ഉം.
അവിടെയാണ് കീഴാറ്റൂർ. ഈ കീഴാറ്റൂരിലെ അതിലൂടെ റോഡ് കൊണ്ടുപോകാൻ വെച്ചപ്പോ അതിനെ എതിർത്തിരിക്കുന്ന വയൽക്കിളികളെ പാർട്ടി വിരുദ്ധന്മാരെന്ന് മാത്രമല്ല വികസന വിരോധികളെന്ന് വിളിച്ചു.
ഉം.
ഇപ്പോ ഗതി പിടിക്കാതെ അലഞ്ഞു നടക്കുന്ന പി ജയരാജൻ, ഗതി പിടിക്കാതെ അലഞ്ഞു നടക്കുന്ന പി ജയരാജൻ, ഒരു പൊസിഷന്റെ പാർട്ടിയിലെ സംസ്ഥാന ഒരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും പിന്നെ വൈസ് ചെയർമാനായിട്ട് മാത്രം നടക്കുന്ന പിന്നെ പി ജയരാജൻ, ഈ പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ MP Jayarajan ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ ഇവരെല്ലാം പോയിട്ടാണ് പിന്നെ അതെന്ത് ചെയ്ത് അതിലൂടെ പിന്നെ ഇത് കൊണ്ടുപോകണമെന്നുള്ള നിർബന്ധ ബുദ്ധിയിൽ കൊണ്ടുപോയത്. ഇപ്പൊ കൊണ്ടുവന്നതിന് ശേഷം അത് നെടുക പുണർന്നു. അതിനകത്ത് അതിനപ്പുറത്തും ഇപ്പുറത്തും സ്ഥലത്ത് ഒരു സ്ഥലത്ത് പോലും ഒരു തരത്തിലുണ്ടായിരിക്കുന്ന ഒരു വിത്ത് പോലും വാടിയാൽ പിന്നെ പിന്നെ എന്താ പറയുക രക്ഷപ്പെടാത്ത അവസ്ഥയിലേക്ക് പിന്നെ പരിസ്ഥിതിയുടെ നാശം ഉണ്ടാക്കി തീർത്തിരിക്കുന്നു. ഇത് അവിടെ അതാണ് അങ്ങേപ്പുറത്ത് വീരമല ഇടിയുന്നു.
ഇത് നിരന്തരമായി നമ്മൾ പിന്നെ VS മരിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ, പിന്നെ മഴ തോർന്നതിന് മുമ്പ് തന്നെ പത്രങ്ങളിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. ഈ വാർത്ത വരുമ്പോഴാണ് ആളുകളുടെ ബോധമണ്ഡലത്തിൽ പിന്നെ VS ആ പിന്നെ എന്താ പറയുക, ആടിയും പാടിയും നീട്ടിയും വലിച്ചും കുറുക്കിയും അവതരിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇവരുടെ മനസ്സിലേക്ക്, ഓർമ്മയിലേക്ക് ഇത് കടന്നു വരുന്നു. അതുകൊണ്ട് VS സംസാരിച്ച ഒരൊറ്റ സാധനവും ഒന്നും മറന്നുപോയിട്ടില്ല, ഒന്നും മറന്നുപോയിട്ടില്ല. ഈ ഒന്നും മറന്നു പോവാത്ത ജനതയുടെ വികാരമായി VS ഉയർന്നു നിൽക്കുന്നു എന്നതാണ് VS വാസ്തവത്തിൽ പിന്നെ VS വീണ്ടും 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 വായിക്കപ്പെടുമെന്ന് പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു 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 ചിത്രം അതാണെന്നാണ് യഥാർത്ഥത്തിൽ തോന്നുന്നത്. പിന്നെ
പരാജയം ഭുജിച്ച് ജീവിച്ച ഒരാളാണ് MN Vijayan പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അത് MN Vijayan മാഷ് പറഞ്ഞ അത് MN Vijayan മാഷ് പറഞ്ഞതാണ്.
അത് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമല്ലേ? കാരണം
അത് തീർത്തും യാഥാർത്ഥ്യമാണ്.
VS take up ചെയ്ത വിഷയങ്ങൾ, ഇപ്പൊ പരിസ്ഥിതി വിഷയങ്ങൾ മൂന്നാറിലൊക്കെ ആണെങ്കിൽ തന്നെ എന്താ അതിന്റെ ഇപ്പോഴത്തെ പ്രോഗ്രസ് എന്താണ്?
അതെ അതെ അതെ, അതാണ് അവിടെയാണ് വരുന്നത്. അല്ല, ഇവിടെയും നമ്മൾ കാണുന്ന ഒരു തിയറട്ടിക്കലി നമ്മൾ നോക്കിയാൽ കാണുന്ന വെച്ചാൽ ഈ റവല്യൂഷൻ നടന്നിരിക്കുന്ന രാജ്യങ്ങൾ, വിപ്ലവ രാജ്യങ്ങൾ, അതായത് സോവിയറ്റ് യൂണിയൻ, ചൈന ഉൾപ്പെടെയുള്ള എല്ലാ വിപ്ലവം നടന്നിട്ടുണ്ടെന്ന് പറയുന്ന എല്ലാ രാജ്യങ്ങളും നടന്നത് പാർട്ടി നടത്തിയ വിപ്ലവമാണ്.
ഉം. ഉം.
പാർട്ടി നടത്തിയ വിപ്ലവത്തിന്റെ ഫലമായി സംഭവിച്ചിരിക്കുന്ന ഒരു ദുരന്തം എന്താണ്?
ഉം.
നിങ്ങൾ നിലവിലുള്ള ഉൽപാദന പ്രക്രിയക്ക് വിരുദ്ധമായ അല്ലെങ്കിൽ അതിന് ബദലായിരിക്കുന്ന മറ്റൊരു ഉൽപാദന പ്രക്രിയ പിന്നെ പിന്നെ ഇംപ്ലിമെന്റ് ചെയ്തില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
917 ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം നടന്നതിന് ശേഷം അവിടെ നടന്നിരിക്കുന്ന ഉൽപാദന രീതി നമ്മൾ പറയുമ്പോൾ സോഷ്യലിസ്റ്റ് ഉൽപാദന പ്രക്രിയ, സോഷ്യലിസ്റ്റ് രീതി എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് വാസന ഉണ്ടായതെന്നാണ്. സ്റ്റാലിന്റെ പിരീഡായതോടുകൂടി അവിടെ സംഭവിച്ചിട്ടുള്ളത് മുതലാളിത്ത ഉൽപാദന രീതിയെ മത്സരിപ്പിക്കുന്ന രീതിയിൽ, മത്സരിക്കുന്ന രീതിയിൽ അമേരിക്കയോട് മത്സരിക്കാനുണ്ടായിരിക്കുന്ന ഒരു ഒരു ഉൽപാദന രീതിയാണ്, ഉൽപാദന പ്രക്രിയയാണ് അവിടെ നടപ്പാക്കിയത്.
ഉം. ഉം.
അപ്പൊ നടപ്പാക്കിയതിന്റെ ഫലം എന്തായെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഒരു സോഷ്യലിസ്റ്റ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, ഉൽപാദന ക്രമീകരണം എന്ന അവസ്ഥയിലേക്ക് അത് ഒരിക്കലും വളരുകയോ വികസിക്കുകയോ ചെയ്തിട്ടില്ല.
ഉം. ഉം.
അപ്പൊ വരേണ്ടത് ഇവിടെയും വരേണ്ട വിഷയം, ഇവിടെ തൊടുന്ന വിഷയം എവിടെയാണ്? പരിസ്ഥിതിയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം പരിസ്ഥിതിയാണ്.
ഉം.
കൊള്ളയടിക്കുക, പ്രകൃതിയെ കൊള്ളയടിക്കുക, നിരുത്തരവാദമായി കൊള്ളയടിക്കുക, ലാഭമുണ്ടാക്കുക എന്ന അവസ്ഥയിൽ നിന്ന് മാറി ഒരു ബദൽ, ആ ബദൽ എവിടെയാണ്?
ഉം. ഉം.
നാം ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ഉം.
ഇത് കണ്ടെത്താനുണ്ടായിരിക്കുന്ന സാധ്യതകളെ മുൻകൂട്ടി കണ്ടിരിക്കുന്ന ഒരു ഒരു പിന്നെ ഒരു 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 ശരിയായ ഒരു ഒരു ഫിലോസഫിയും കൂടിയാണ് വാസ്തവത്തിൽ പിന്നെ ഈ മാർക്സ് എന്ന് പറയുന്ന സാധനം. അല്ല, മുൻകൂട്ടി കാണുക എന്നല്ല, ചരിത്രത്തിന്റെ പുരോഗതിയുടെ ഭാഗമായി അതിന്റെ എന്താ പറയുക, അതിന്റെ പിന്നെ പ്രക്രിയയുടെ ഭാഗമായി വരുന്നതാണ്.
ഉം.
അത് വാസ്തവത്തിൽ വളരെ ഏറ്റവും ശക്തമായി മുന്നറിയിപ്പ് നൽകിയ വർക്കും കൂടിയാണ് പിന്നെ എംഗൽസിന്റെ പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഈ ഒരു അവസ്ഥ, ഈ ഒരു എന്താ പറയുക, അങ്ങനെ ചുറ്റുപാടിൽ നിന്ന് വേണം നമ്മളതിനെ പിന്നെ വിലയിരുത്തേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത് ശരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ശരിക്ക് ഈ ബദൽ എന്ന് പറയുന്ന സംവിധാനത്തിന്റെ, അതായത് പിന്നെ ബദൽ സോഷ്യലിസമാണ് എന്ന് പറയുന്ന സംഗതിയുണ്ട്, ഒരു വർത്താനം. ആ ബദൽ സോഷ്യലിസമാണ്, ആ ബദൽ സോഷ്യലിസമാണ് എന്ന് പറയുന്നതിന്റെ അടിത്തറ എന്ത്?
ഉം.
ഈ അടിത്തറയാണ് വാസ്തവത്തിൽ ആര് ആര് ഊന്നി നിന്നത്, VS ഊന്നി നിന്നത്. എന്നാൽ ഈ കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും ഈ പാർട്ടിയും ചെയ്ത പണി എന്താ അറിയോ? ഇത് പൊളിക്കുകയാണ് ചെയ്തത്. ഇത് പൊളിക്കുക, നിർദ്ദയമായി പൊളിക്കുകയാണ് ചെയ്തത്. അവർക്ക് എന്ത് മാത്രമേ ആവശ്യമുള്ളൂ? അവർക്ക് പണം, പിന്നെയും പണം, പ്രളയം പോലെ പെരുകുന്ന പണം. ഈ പണം മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് VS നിങ്ങൾ വെറുതെടുത്ത് നോക്കിയോ, 5 നയാ പൈസയുടെ കറപ്ഷൻ VSനെതിരെ ഉന്നയിക്കാൻ പറ്റുമോ?
ഉം. ഉം.
5 നയാ പൈസയുടെ കറപ്ഷൻ ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഉം. ഉം.
നമ്മുടെ ഈ കേരളത്തിലെ ഈ പറയുന്ന മുഖ്യമന്ത്രി നമുക്ക് എടുത്തു നോക്കിയാട്ടെ ഇപ്പൊ, ഇല്ലേ?
ഉം. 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 ഉം.
BJPയുടെ കാരുണ്യമില്ലെങ്കിൽ ജയിലില്ല എന്നുള്ള കാര്യം ആർക്കാ അറിഞ്ഞുകൂടാത്തത് അല്ലേ?
ഉം.
100% ഉറപ്പാണ്. അതിനെ അട്ടിമറിക്കാം.
അതായത് BJPയുടെ കാരുണ്യമില്ലെങ്കിൽ വിജയൻ ജയിലിലാണെന്ന്.
പിന്നെ 100% ജയിലില്ലേ? അതിലെന്താ സംശയം?
ഉം.
അതിലെന്താ സംശയമുണ്ട്?
ഉം.
കാരുണ്യമേ 100. അയാൾ മാത്രമല്ല, അയാൾ ഭാര്യയും ജയിലാവും, അയാൾ മക്കളും ജയിലാവും, അതിൽ തർക്കമൊന്നുമില്ലല്ലോ.
ഉം.
ഇത് അട്ടിമറിക്കാനാണ് ഇപ്പം എന്ത് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഇത് വന്നില്ലേ, നമ്മളെ വോട്ടർ പട്ടിക വന്നില്ലേ, 10 ലക്ഷം വോട്ടർമാർ ഔട്ട്, ഒറ്റയടിക്ക് ഔട്ടായി.
ആ. ഉം.
ഈ 10 ലക്ഷം വോട്ടർമാർ ഔട്ടായി എന്ന് പറയുമ്പോൾ അതിന്റെ വിചിത്രമായ സംഭവങ്ങൾ പത്രങ്ങൾ വന്നു തുടങ്ങി. ഇപ്പോൾ പലരും അവിടെ ചെന്ന് നോക്കുമ്പോൾ പലർക്കും വോട്ടില്ല.
ഉം. ഉം.
ഈ വോട്ടില്ലാത്തത് ആർക്കായിരിക്കും ശരിക്കും? വോട്ടില്ലാത്തത് മുഴുവൻ ആർക്കാ? ഒറ്റ 100% ഉറപ്പാണ് വോട്ടില്ലാത്തവർ മുഴുവൻ ആരായിരിക്കും? UDF പക്ഷക്കാരായിരിക്കും.
ഉം.
കാരണം ഇതൊന്നും തന്നെ ഒരിക്കൽ പോലും ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ ചേർത്തിരിക്കുന്ന വോട്ടല്ല.
ഉം.
അവൻ ഇതിനോട് അത്രമാത്രം പണി എടുത്തിട്ടുണ്ടാവില്ല.
ഉം.
ഓനെന്ത് ചെയ്യും? ഈ ഒരു ആവശ്യം വന്നിട്ട് CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിന്റെ അടുത്തോ അല്ലെങ്കിൽ ആ ഏരിയ സെക്രട്ടറിന്റെ അടുത്തോ സാധനം പറയും.
ഉം.
അവർ കൊടുക്കുന്നതിനനുസരിച്ച് വരാവുന്ന ഒരു ക്രമീകരണത്തിലുണ്ടാക്കുന്ന ലിസ്റ്റാണ് നിങ്ങൾക്ക് കൊടുക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്നത്തെ പത്രത്തിനകത്ത് കണ്ടു, തിരുവനന്തപുരത്തെ പിന്നെ കോവളത്തെ MLAയുടെ പിന്നെ വാർഡിൽ MLAക്ക് വോട്ടില്ല, MLAയുടെ ഭാര്യയ്ക്ക് വോട്ടില്ല.
ഉം. ഉം.
നിങ്ങളിത് ആലോചിച്ചിട്ട് ഇന്നത്തെ പത്രത്തിലുള്ള സംഭവമാണല്ലോ.
ഉം.
അപ്പൊ ഇത്തരമൊരു സംഗതി വരുമ്പോഴാണ് നമ്മുടെ കണ്ണൂരിലെ AKG സഹകരണ ആശുപത്രി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിഷയത്തിനകത്ത് 600ഓളം ആളുകൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് നേരെ കോടതിയിലേക്ക് പോവുകയാണ്.
ഉം. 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 ഉം.
നേരെ കോടതിയുടെ മുമ്പിൽ പോവുകയാണ്.
ഉം.
കോടതി ചെയ്തത് എന്താ?
ഉം.
കോടതി ചെയ്തത് ഇതൊന്നും നിങ്ങൾ പറയാൻ പറ്റൂല, നിങ്ങൾ എല്ലാവർക്കും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ലെങ്കിൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യം നിങ്ങൾ വോട്ട് ചെയ്യാന്നില്ല.
ഉം.
സത്യത്തിൽ കോടതി ചെയ്യേണ്ടിയിരുന്നത് എന്തായിരുന്നു? എന്താ ചെയ്യേണ്ടത്?
ഉം. ഉം.
ഒന്നേരം തന്നെ അവിടുത്തെ ഒരു മജിസ്ട്രേറ്റിനെ പറഞ്ഞേക്കാണ് വേണ്ടത് അല്ലേ?
ഉം. അതെ.
ഈ 600 പേർക്ക് വോട്ട് ചെയ്യാനുള്ള ഭരണഘടനാപരമായിരിക്കുന്ന അവകാശം കൊടുക്കണം.
ഉം. ഉം.
വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് കോടതി പറഞ്ഞാൽ തന്നെയും വോട്ട് ചെയ്യാൻ പോകാനുള്ള വോട്ടർക്ക് അവിടെ എത്താൻ കഴിയില്ല. പിന്നെ ഗൗതം, എത്താൻ കഴിയില്ല.
ഉം.
ഈ എത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവിടെ തടയപ്പെടുമ്പോഴാണ് ആ വോട്ടർ പുറത്താകുകയും അതിന് പകരം വേറൊരു വോട്ടറാണ് വോട്ട് ചെയ്യുകയും ചെയ്യുന്നു.
ഉം.
ഈ അട്ടിമറി തന്നെയാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്? ഇതാ ഈ പറയുന്ന വരാനിരിക്കുന്ന പിന്നെ 2026 തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി വരുന്ന തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ അകത്ത് വരുന്ന സാധനം ഇതാണ്.
തീർച്ചയായിട്ടും സജേട്ടാ. ഓക്കെ.
അപ്പൊ ഇങ്ങനെ വരുന്ന ചിത്രമുണ്ടായി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ അകത്ത് വഴിമാറി ജനാധിപത്യം എന്ന് പറയുന്ന സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുകയുള്ളൂ.
ഉം.
ജനാധിപത്യത്തെ ധ്വംസിക്കുന്നവർ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയെ പോലെ അതിന്റെ സമസ്ത രൂപങ്ങളെയും നശിപ്പിക്കുന്നവർ, അവർക്ക് പണം മാത്രമേ ആവശ്യമുള്ളൂ.
ഉം. ഉം.
അവിടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും റദ്ദ് ചെയ്യപ്പെടും.
ഉം.
അതുകൊണ്ട് പ്രകൃതിയും പരിസ്ഥിതിയും പിന്നെ അതുപോലുള്ള വിഷയങ്ങളാണ് ഏറ്റവും പരമപ്രധാന വിഷയമെന്നുള്ള തിരിച്ചറിവിലൂടെ ഒരു പുതിയ തലമുറയെ പുതിയൊരു അധ്യയന എന്താ പറയുക പിന്നെ സിലബസ് കൊടുക്കുകയായിരുന്നു വാസ്തവത്തിൽ VS. അതുകൊണ്ടാണ് VS പിന്നെ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, വീണ്ടും വീണ്ടും പിന്നെ വായിക്കപ്പെടുന്ന ഒരാളായി VS മാറുമെന്ന് പറയുന്നതിന്റെ ബേസ് അതായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ കരുതുന്നത് ഗൗതം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.